ഒന്നൊന്നര കല്യാണം കൂടിയ വൈബാണ്, ഒരു രക്ഷയില്ല, അടിപൊളി പടം. സ്റ്റാർട്ട് ടു എൻഡ് എന്റർടൈൻമെന്റോട് എന്റർടൈൻമെന്റ് ആണ്. വിപിൻ ദാസ് പൊളിച്ചിട്ടുണ്ട്. നമ്മള് പഴയ ഒരു സിദ്ദിഖ് ലാൽ പടം കാണില്ല, അതുപോലെ അല്ല. ഒരു 2 മണിക്കൂർ എല്ലാ ബേസിലും പൃഥ്വിരാജ് എല്ലാം അടിപൊളി. പൃഥ്വിരാജ് ട്രെയിലർ കണ്ടപ്പോ നമ്മള് കുറച്ച് ഓവറാണോ എന്ന് എല്ലാവരും ഇത് വന്നത്, പക്ഷെ ഇതിനകത്ത് പുള്ളി സെറ്റ് ആയിട്ടുണ്ട്. ബേസിൽ പിന്നെ അറിയാലോ, ആ ഒരു വൈബ് എടുത്ത് സൂപ്പർ ആയിട്ടുണ്ട്. അവര് മാത്രമല്ല, പടത്തിലുള്ള എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു റോൾ ആണെങ്കിലും കോമഡി ത്രൂ ഔട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ് ആകുമ്പോൾ പടം വേറെ ലെവലാവുന്നുണ്ട്. ഒരു അൺഎക്സ്പെക്ടഡ് ക്യാമിയോ ഉണ്ട്, അത് ആരാ ഞാൻ പറയുന്നില്ല. അത് തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്ത് കാണുമ്പോൾ അതിനൊരു കിക്ക് കിട്ടും. അത് പൊളിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ അങ്ങനെ ചിരിച്ചിട്ടൊക്കെ കവളിപ്പ് എടുക്കുക. ഒരു അടിച്ചുപൊളി ഔട്ടിനോട് എന്റർടൈനർ. ഫാമിലി ഫ്രണ്ട്സൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് ചിരിച്ച് കാണാൻ പറ്റിയ മൂവിയാ. എനിക്ക് ഭയങ്കര നന്നായി വർക്കൗട്ടായി. എന്തായാലും തിയേറ്റർ മിസ് ചെയ്യരുത്. ഗുരുവായൂർ അമ്പലനടയിൽ ഒരു അടിപൊളി കല്യാണം.
ഗുരുവായൂരമ്പല നടയിൽ കോമഡിയൊക്കെ ഇഷ്ടമായോ?
നന്നായിട്ടുണ്ട്. എല്ലാവരും പെർഫോമൻസോ? തുടക്കം തൊട്ട് ലാസ്റ്റ് വരെ ചിരിച്ചോ? നന്നായിട്ടുണ്ടായിരുന്നു. അനുഷ്ഠ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം സൂപ്പർ പടം, നല്ല അടിപൊളി ഫാമിലി ആയിട്ട്. രാജുവേട്ടൻ്റെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനത്തെ ഒരു ഫാമിലി മൂവി കാണുന്നത് നന്നായിട്ടുണ്ട്. നല്ല ഒരുപാട് ഇഷ്ടമായി. നല്ല കോമഡി നല്ലൊരു വർക്കൗട്ട് ആയിട്ടുണ്ട്. ബേസിൽ ജോസഫിന്റെയും രാജുവേട്ടൻ്റെ ഒക്കെ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്. അതുപോലെ ജയ ജയ ശേഷക്കുള്ള ഒരു basiljoseph ഇന്റെ നല്ല ഒരു അടിപൊളി ഒരു ഫാമിലി മൂവിയാണ്. ഏതായാലും വിപിൻ ദാസ് എന്ന ഡയറക്ടറിന്റെ ഒരു നെക്സ്റ്റ് ഹിറ്റ് ആണെന്ന് തന്നെ പറയാം. ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഒരു ഫാമിലി ആയിട്ട് പോയിരുന്ന് കാണാൻ പറ്റിയ അടിപൊളിയായിട്ട് ഒരു മൂവിയാണ്. ഒരു ക്ലൈമാക്സ് ഭാഗത്ത് വരുമ്പോൾ നമുക്കൊരു നന്ദനം ഫീലിംഗ് ഒക്കെ, നന്ദനം ഫ്ലാഷ് ബാക്ക് വരുന്ന ഫീലിങ്സും കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ഇതിൽ കോമഡി എടുത്ത് പറയുന്ന കാര്യത്തിൽ നമ്മൾ അറിയാണ്ട് തന്നെ ചിരിച്ചു പോകും. ഓരോ ബേസിൽ ജോസഫിന്റെ ഓരോ മാനേഴ്സ് ആണെങ്കിലും അവരൊക്കെ ഓരോ സീക്വൻസ് ഒക്കെ നമ്മൾ അറിയാണ്ട് ചിരിച്ചു പോകുന്ന നല്ലൊരു സീനുകളുണ്ട് ഇതിൽ. അതുപോലെ തന്നെ സഹനടന്മാരായിട്ട് അഭിനയിച്ച ജഗദീഷ് ചേട്ടനാണെങ്കിലും ബൈജു ചേട്ടനാണെങ്കിലും നന്നായിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ല എല്ലാവർക്കും നല്ല ഈക്വൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എല്ലാ അഭിനയിച്ച എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും ഓരോരോ കഥാപാത്രങ്ങൾക്കും ഓരോരോ സൈഡിൽ നിന്ന് ഓരോരോ കഥ പറയുന്ന രീതിക്കുള്ളതാണ്. നന്നായിട്ടുണ്ട്. നല്ല ഗുഡ് മൂവിയാണ്. നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് ഫാമിലിക്ക് മസ്റ്റായിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫാമിലി മൂവി. എന്തായാലും ഇഷ്ടമായി. നല്ല കോമഡി വർക്കൗട്ടായിട്ടുണ്ട്.
നന്ദനത്തിലെ സീക്വൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നന്ദനത്തിലെ ചെറിയ ഫ്ലാഷ് ബാക്ക് ചെറിയ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. അത് മസ്റ്റായിട്ട് കാണാം. ക്ലൈമാക്സ് ഭാഗം വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ നന്ദനത്തിലോട്ട് പോകും. കാരണം അത് പോകണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അത് ഭയങ്കര ഇഷ്ടമായി പോയി. ഞാനത് ആ ഒരു സീക്വൻസിൽ കാണിച്ചപ്പോൾ നന്നായിട്ട് ഇഷ്ടമായി പോയി. രാജുവേട്ടൻ പ്രത്യേകിച്ച് തന്നെ രാജുവേട്ടൻ്റെ ഒരു ക്ലൈമാക്സ് ഭാഗമാണല്ലോ നന്ദനത്തിൽ വരുന്നത്. അപ്പോൾ അതും കൂടി ചേർച്ച് വന്നപ്പോൾ നന്നായിട്ടുണ്ട്. ആ കൃഷ്ണ കാണിക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട് നല്ല അടിപൊളി പടം. മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയിട്ട് കാണുന്നതാണ് പറയാനുള്ളത്. നല്ല അടിപൊളി പടം.
രാജേഷിന്റെ ഹ്യൂമർ വർക്കാവുന്നുണ്ടോ?
രാജേട്ടന് ഹ്യൂമർ വർക്കാവുന്നുണ്ടോ?
വർക്കാവുന്നുണ്ട്.
ബേസിലിനേക്കാളും
basiljoseph നന്നായിട്ട് വർക്കാവുന്നുണ്ട്. കോമഡി ആണെങ്കിലും എല്ലാം നന്നായിട്ടുണ്ട്. അടിപൊളി, നല്ല ഫീൽ ഗുഡ് മൂവി. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല അടിപൊളി പടം.
പിന്നെ നല്ല രസമാണ്. ബേസിലിന്റെ പിന്നെ അടിപൊളി, സൂപ്പർ. നമ്മുടെ പണ്ടത്തെ ഗുരുവായൂർ അമ്പല നട തന്നെ അവസാനം അതുപോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകർക്കൊക്കെ കാണാൻ പറ്റിയ സിനിമ. ആദ്യം തൊട്ട് അവസാനം വരെ കോമഡി, നല്ല രസമുണ്ട് കാണാൻ.
എൻജോയ് ചെയ്തോ നന്നായിട്ട്?
എൻജോയ് ചെയ്യും.
കോമഡി ഒക്കെ?
നല്ല കോമഡിയാണ്, നല്ല വർക്കൗട്ടുണ്ട്. കോമഡിയൊക്കെ നന്നായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. ആദ്യം തൊട്ട് അവസാനം വരെ ചിരിച്ച് നമ്മള് നല്ല അടിപൊളി, സൂപ്പർ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം അടിപൊളിയായിരുന്നു. ബേസിലിന്റെ പൃഥ്വിരാജിന്റെ അഭിനയമൊക്കെ അടിപൊളിയായിരുന്നു. അനശ്വരയൊക്കെ അടിപൊളിയായിരുന്നു.
ഹ്യൂമർ ആരാണ് നല്ലോണം വർക്കൗട്ട് ചെയ്തത്? ഹ്യൂമർ ആരായിരുന്നു നല്ലോണം വർക്കൗട്ട് ചെയ്തത്?
പൃഥ്വിരാജും ബേസിലും കുഴപ്പമില്ലായിരുന്നു.
ബേസിലാണോ പൃഥ്വിരാജായിരുന്നോ കൂടുതൽ?
പൃഥ്വിരാജാ.
പൃഥ്വിരാജാണോ? ബേസിലിന്റെ വെല്ലാൻ ആരും ഇല്ലെന്നല്ലേ പറഞ്ഞ ഹ്യൂമറില്?
എനിക്ക് പൃഥ്വിരാജിനെ ഇഷ്ടം.
ആണോ? പൃഥ്വിരാജ് ഫാനാണോ?
പടം
പടം സൂപ്പർ ഹിറ്റ് പടം. കാരണം നല്ല കോമഡി, നമുക്ക് മനസ്സ് തുറന്ന് ചിരിക്കാം. എല്ലാവർക്കും വല്ല ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പടം വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റിയ ഒരു പടം. കാരണം ഇതുപോലത്തെ ഇത്ര അടുത്ത് ഇത്ര കോമഡി വർക്കൗട്ടായിട്ട് ഒരു പടം കണ്ടിട്ടില്ല. നമ്മ ഇടക്കിടക്ക് കോമഡി കണ്ടു, പക്ഷേ ഇത് ഫുൾ ടൈം കോമഡി തന്നെയാണ് ഈ പടം. എന്തായാലും നല്ല ഗാനങ്ങളുണ്ട്. ഒരു കല്യാണം കൂടി പ്രതീതിയായിട്ടാണ് എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് ഇറങ്ങണത്. ഇത് ഞാൻ കണ്ടിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും നല്ല അടിപൊളി പടം, എല്ലാവരും വന്ന് കാണുക.
ഫാമിലി ആയിട്ടാണോ വന്നത് കാണാൻ?
ഇത് ഇല്ല, ഞാൻ ഫാമിലി ആയിട്ടല്ലേ വന്നേക്കാം.
ഫാമിലി
ഞാൻ ഇപ്പൊ സിംഗിളായിട്ട് വന്നത്. ഇനി ഫാമിലിനെ കാണിക്കും ഈ പടം. കാരണം ആദ്യത്തെ ദിവസമല്ലേ, എന്തായാലും ഫാമിലിയായിട്ട് സ്വസ്ഥമായിട്ട് ഇനി ഈ പടം ഒന്നും കൂടെ കാണേണ്ടി വരും.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ പടമാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ വെക്കേഷൻ നല്ല അടിപൊളിയാണ്. കാരണം ഇത് നേരത്തെ ഇറങ്ങേണ്ട പടമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇപ്പൊ വെക്കേഷൻ തീരാറായി. എന്തായാലും എല്ലാവർക്കും മനസ്സ് തുറന്ന് ചിരിക്കാം. മനുഷ്യന്റെ ജീവിതത്തിൽ ചിരിയാണ് വേണ്ടത്, ദുഃഖങ്ങളല്ലല്ല. മനസ്സ് തുറന്നിരിക്കാൻ പറ്റിയ ഒരു പടം. കാരണം ഇതിന്റെ ഡയറക്ടർ ആണെങ്കിലും ഇതിൽ പ്രവർത്തിച്ചവരും കഥാകൃത്തും എല്ലാം, പ്രത്യേകിച്ച് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടൻ, നമ്മ സീരിയസ് റോളുകളൊക്കെ കണ്ടായിരുന്നു. ഇതിൽ നല്ല വർക്കൗട്ടായിട്ടുണ്ട്. basiljoseph ആണെങ്കിൽ അതേപോലെ ഡയറക്ടറാണ് എങ്കിലും ഇതിൽ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ട് എല്ലാവരും ഒരാൾക്ക് പോലും ഒരു കുറവ് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ചെറിയ ആർട്ടിസ്റ്റ് മുതൽ വലിയ ആർട്ടിസ്റ്റ് സൂപ്പർ സ്റ്റാർ വരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സൂപ്പർ ഹിറ്റ് പടമാണ്. ഏതായാലും ഗുരുവായൂരമ്പലം ഈ വെക്കേഷൻ പിള്ളേരെ സ്കൂൾ തുറക്കണതിന് മുമ്പ് എല്ലാ ഫാമിലിയും കൂടെ വന്ന് കാണിക്കുക ഈ പടം. അതെനിക്ക് പറയാനുള്ളത്.
ആയിരുന്നു. കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ ഒരു കിടിലൻ പടമാണ്. ബേസിലിനേക്കാളും കുറച്ചുകൂടെ നന്നായിട്ട് പൃഥ്വിരാജ് ഹ്യൂമർ കൈകാര്യം ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല അടിപൊളി പടമാണ്, എല്ലാവരും വന്നിട്ട് കാണാം.
എല്ലാരും കാണുക. നിങ്ങൾ കണ്ടോ? കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം. നിങ്ങൾ കണ്ടിട്ട് ഭയങ്കര അടിപൊളിയാണ്.
എല്ലാവരും പ്രതികരണങ്ങൾക്ക് അത്രത്തോളം എക്സൈറ്റഡ്. എല്ലാവരും ഇപ്പം നാട്ടിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ നാട്ടിൽ നിന്നൊക്കെ പടം കണ്ടവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. നല്ലതാണെന്നാണ് എല്ലായിടത്തും നമ്മൾ റിപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും കാണുക, എല്ലാവരും കാണുക, നല്ല അഭിപ്രായങ്ങൾ പറയുക. മ്യൂസിക്കിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് പടത്തിൽ. ആക്ഷൻ ഉണ്ട്, കോമഡി ഉണ്ട്, ഡാൻസ് എല്ലാം കൂടെ ഒരു പാക്കേജാണ്. എല്ലാവരും കാണുക.
എന്താ പറയാ, നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്ത് ഒറ്റയ്ക്കിരുന്ന് കാണേണ്ടി വന്നു. അടുത്തിരുന്ന് വെച്ചാൽ ഇതൊക്കെ വേസ്റ്റ് ആയിട്ടിരിക്കണായിരുന്നു. ഒരു പാട്ട് വന്നിട്ട് കൈയടിക്കാൻ ആളില്ല. എന്നാലും കൊള്ളാം, ഗുരുവായൂരമ്പലം എന്ന് പറഞ്ഞ സെറ്റ് കൊള്ളാം. അതേപോലെ തന്നെ എനിക്ക് രാജേശ്വരി അമ്മ, നമ്മുടെ ജയ ജയഹലമ്മ, അവരുടെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം അവർ ഈ ഒരു ഇതില് അവരാ ഡാൻസ് ഭയങ്കര സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ ബേസിലിന്റെയും പൃഥ്വിരാജിന്റെയും കോമ്പോ അതെന്താ പറയാ, ഇത്രയും വൈബായിട്ട് വരുമെന്ന് ഓർത്തില്ല. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ക്യാരക്ടർ കോമ്പോ, അളിയൻ ബോസ് അളിയൻ സൂപ്പറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ട് തരികിട അളിയന്മാര് കൊള്ളാം, കാണാം. ഫാമിലിക്ക് എന്റർടൈൻമെന്റ് ആയിരിക്കും. എന്താ പറയാ, ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. രസമുണ്ട് കാണാൻ. സദ്യ രാത്രിന്റെ ഒരു സങ്കടം മാത്രമേ എനിക്ക് തോന്നുള്ളൂ.
പടമാണ്. തിയേറ്ററിൽ തന്നെ എല്ലാവരും പോയി കാണണം. വളരെ കോമഡി എന്റർടൈനർ ആണ്. ഫാമിലി, യങ്സ്റ്റേഴ്സ് എല്ലാവരെയും അട്രാക്ട് ചെയ്യുന്ന ഒരു പടമാണ് കേട്ടോ. Thank you.
നല്ല പടമായിരുന്നു. നല്ലൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു ജയ ജയ ഹേയുടെ പോലെ ആയിരിക്കും എന്ന്. ബട്ട് ജയ ജയ ഹേയുടെ മുകളിൽ പോയി. അടിപൊളി കോംബോ ആയിരുന്നു. ബേസിൽ ജോസഫും രാജുവേട്ടനും എങ്ങനെയായിരിക്കും കോംബോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ബട്ട് അടിപൊളി കോംബോ, കോമഡിയൊക്കെ അടിപൊളിയായിട്ട് വന്നു. ആദ്യം തൊട്ട് അവസാനം വരെ ഫുൾ എന്റർടൈനിങ്.
ഒരു കല്യാണം കൂടിയ ഫീൽ കിട്ടിയോ?
കല്യാണം കൂടി ഫീലാ. അത് ഗുരുവായൂരൊക്കെ സെറ്റ് ഇട്ടതാന്ന് പറഞ്ഞു. ബട്ട് ആർട്ട് വർക്ക് ആണെങ്കിലും എല്ലാം അടിപൊളി.
ഒരു കോമഡി എന്റർടൈനറാ. അതായത് ഗുരുവായൂരമ്പലനടയിലെ ഒരു ഫുൾ കോമഡി എന്റർടൈനർ എനിക്ക് ഫീൽ ചെയ്തത്. അതായത് പൃഥ്വിരാജിന്റെ ആയാലും ബേസിന്റെ ആയാലും കോമഡി നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും കണ്ടിരിക്കാവുന്ന രസമുള്ള ഒരു പടം. അതായത് ക്ലൈമാക്സിലൊക്കെ പൃഥ്വിരാജിന്റെ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ BGM കൂടി കേൾക്കുമ്പോൾ നല്ല രസമായിട്ട് തോന്നുന്നു. എന്തായാലും കൊള്ളാം.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ പടമാണ്.
ആ ഫാമിലി ആയിട്ട് പൂർണ്ണമായിട്ടും ഫാമിലി ആയിട്ട് കയറി കാണാം.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ പടമാണ്.
അതായത് ഗുരുവായൂരും ആ സംഭവമൊക്കെ ആയിട്ട് വന്നാണ്. എന്തായാലും രസം. കോംബോ ഒക്കെ നല്ല രീതി, അതായത് ഫുൾ കോമഡി ആയിട്ട് അവരുടെ കോംബോ വന്നത്. അതായത് പൃഥ്വിരാജ് മാത്രമല്ല, എല്ലാവരും പെർഫോമൻസ് ചെയ്ത് എല്ലാവരും കോമഡി ചെയ്തിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഫുൾ കോമഡി എന്റർടൈനർ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഫാമിലിക്കൊക്കെ ധൈര്യമായിട്ട് കയറി കാണാവുന്ന ഒരു പടം.
ഈ ഒരു കോംബോ ഇനിയും അടുത്ത സിനിമകളിൽ വർക്കൗട്ട് ആവുമെന്ന്?
ആ ആവുമായിരിക്കും. കാരണം അത് വർക്കൗട്ട് ആവണ്ട. കാരണം ഇമാതിരി കോമഡി ഒക്കെ ആണെങ്കിൽ അത് എന്തായാലും വർക്കൗട്ട് ആവും.
പൃഥ്വിരാജിന്റെ എല്ലാ കോമഡീസും വർക്കൗട്ട് ആയല്ലോ.
ആ കോമഡി ആയാലും പുള്ളിയുടെ ആക്ഷൻ ആയാലും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അത് ക്ലൈമാക്സിലൊക്കെ ഒരു ആക്ഷൻ വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ ആ BGM കൂടിയും കയറി വരുമ്പേ രസമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും തിയേറ്റർ വാച്ചബിളാണ്.
ചേട്ടാ,
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി. നിങ്ങൾ പടം കണ്ടോ?
പടം കണ്ടു, പടം കണ്ട് തകർത്തു.
കാണണം കാണണം. അങ്ങനെ എന്ത് തോന്നി? അടിപൊളിയല്ലായിരുന്നാ? Okay, thank you.
ചേട്ടൻ അതിൽ അഭിനയിച്ചെന്ന രീതിയിൽ എങ്ങനെയുണ്ടായിരുന്നു? അത്
കഥകളെല്ലാം അറിയാലോ, നമുക്ക് ബാക്ക് ടു ബാക്ക് കാര്യങ്ങൾ അറിയാലോ. നമ്മൾ ഫ്രഷായിട്ട് കാണുമ്പോൾ ഒരുപാട് വൈബാണ്, ഒരു ഉത്സവം കഴിഞ്ഞ അടിപൊളിയാണ്, നല്ല എനർജിയായിരുന്നു. കണ്ടില്ലേ?
അഖിലേട്ടാ തകർത്ത്.
തകർത്താ? അടിപൊളിയായിരുന്നല്ലേ? ഓക്കെടാ, thank you, thank you, thank you. Okay okay, കയറ്റി വെച്ചോ എന്നെ പറ്റി.
ഭയങ്കര ഫണ്ണായിട്ടുണ്ട്, നല്ല രസമുണ്ട്. നല്ല കോമ്പോ ആണ്. എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലാണ് പടം കിക്കാവുന്നത്. വൻ അടിപൊളിയായിട്ടുണ്ട്, രസമുണ്ട്. മ്യൂസിക്കും ഭയങ്കര ക്ലൈമാക്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് വൻ പഞ്ചാണ്, പവറാണ്, കിട്ടില്ല.
മൂവിയാണ്. എടുത്തു പറയേണ്ടത് പൃഥ്വിരാജ് ബേസിൽ കോംബോ ആണ്. കാരണം ബേസിലിന്റെ സേഫ് സോണാണ് കോമഡി. പക്ഷേ പൃഥ്വിരാജ് നമ്മൾ ട്രെയിലറിലൊക്കെ കാണുമ്പോൾ ഇത്രയൊക്കെ വേണമായിരുന്നു എന്ന് തോന്നിയെങ്കിലും അതിഗംഭീരമായിട്ട് കോമഡി പൃഥ്വിരാജ് കൈകാര്യം ചെയ്തു. അവസാനത്തെ ഗുരുവായൂർ അമ്പലത്തിലെത്തുമ്പോഴുള്ള എന്താണ് നന്ദനത്തിന്റെ റെഫറൻസ് ഒക്കെ വരുന്നുണ്ട്. അത് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും. ക്ലൈമാക്സ് രംഗങ്ങളിലേക്ക് എടുക്കുമ്പോൾ പടം ഹൈ പീക്ക് ലെവലിലേക്ക് പോവുകയാണ്. ഒന്നാമത്തെ സീൻ മുതൽ തുടക്കം വരെ ചിരിച്ച് ആസ്വദിക്കാവുന്ന ഒരു നോ ടെൻഷൻ മൂവിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. നിങ്ങൾ ഫാമിലിയായിട്ട് ഒരു എൻജോയ്മെന്റിന് ഒരു ടെൻഷൻ ഫ്രീ മൂവിയാണ് ആഗ്രഹിക്കുന്നതിൽ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ഇത് ഒരു ഫാൻസിന് വേണ്ടിയുള്ള മൂവിയോ അങ്ങനെ ഒരു മൂവിയല്ല. ഏത് ജനറേഷനിൽപ്പെട്ട ഈ ആൾക്കാർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അതിഗംഭീര ഒരു കോമഡി മൂവിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ.
പൃഥ്വിരാജ് ഒരു കോമഡി ക്യാരക്ടർ ചെയ്യുമല്ലോ കുറേ.
രാജോട്ടൻ എന്ത് ചെയ്ത്? രാജോട്ടൻ കുളിച്ചോ? ആറാടി. എങ്ങനെയുണ്ടോ? എങ്ങനെയുണ്ട്? അടിപൊളി.
കുറച്ച് പറയാം, കുറച്ച് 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 ചേട്ടാ, കുറച്ച് കുറച്ച്.
ഞാൻ പോകട്ടോ.